ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ഒമർ നബിയുടെ ഒരു Video പുറത്ത്. ആക്രമണത്തെ ന്യായീകരിക്കുന്ന Video ഇംഗ്ലീഷിലാണ്. ചെങ്കോട്ട ആക്രമണത്തിന് ഏതാനും ദിവസം മുമ്പ് റെക്കോർഡ് ചെയ്തതാണ് Video എന്നാണ് വിവരം. ചാവേറാക്രമണത്തെ ന്യായീകരിച്ചാണ് ഒമർ വീഡിയോയിൽ സംസാരിക്കുന്നത്.
It is martyrdom operations, and it is being known in it's not. There are multiple contraindications, there are multiple arguments that have been brought against it. Martyrdom operations.
Omar ഷൂസിലാണ് bomb പൊട്ടിക്കാനുള്ള trigger ഘടിപ്പിച്ചിരുന്നതെന്നാണ് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്ത ഷൂവിൽ ലോഹം പോലെയുള്ള ഒരു വസ്തു കണ്ടെടുത്തിരുന്നു. ഇതാണ് ഈ സംശയത്തിന്റെ അടിസ്ഥാനം. അതിതീവ്ര സ്ഫോടനശേഷിയുള്ള ട്രയാസിറ്റോൺ ട്രൈപെറോക്സൈഡ് അഥവാ ടി എ ടി പി എന്ന സ്ഫോടക വസ്തുവിന്റെ അംശം കാറിന്റെ ടയറിലും ഷൂസിലും കണ്ടെത്തിയിട്ടുമുണ്ട്. ജെയ്ഷെ ഭീകരർ വലിയ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കാറുള്ള വസ്തുവാണിത്. ടി എ ടി പിയും അമോണിയം നൈട്രേറ്റും ചേർന്ന മിശ്രിതമാണ് ചെങ്കോട്ട സ്ഫോടനത്തിൽ ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കശ്മീർ സ്വദേശി ജസീർ ബിലാൽ വാണി ഡ്രോണിൽ രൂപമാറ്റം വരുത്തി റോക്കറ്റ് ആക്രമണത്തിനുള്ള സാങ്കേതിക സഹായം നൽകിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളത്. ഡ്രോണുകളും ചെറിയ റോക്കറ്റുകളും നിർമ്മിക്കാനുള്ള ഗൂഢാലോചന നടന്നെന്നും ഒരു ഡ്രോൺ ആക്രമണമാണ് ഭീകരർ ഉദ്ദേശിച്ചതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദമായി അന്വേഷിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.